അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വലാത്തിനെ കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള മഹത്വങ്ങളെ കുറിച്ചാണ് നാം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ എപ്പിസോഡ് നിങ്ങളിലേക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് സമർപ്പിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചു. അൽഹംദുലില്ലാഹ്, സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് ബാക്കി ഭാഗം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാന നാളിൽ, അന്ത്യനാളിൽ എനിക്ക് ഏറ്റവും കടപ്പെട്ടവൻ എൻ്റെ മേൽ ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലിയവരാണ് എന്നാണ് ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുർമുദിയിലൊക്കെ നോക്കിയാൽ ഇത് കാണാം. ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങയുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാറുണ്ട്, എന്നാൽ എൻ്റെ മൊത്തം ദുആയുടെ എത്ര ഭാഗമാണ് ഞാൻ സ്വലാത്ത് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇഷ്ടമുള്ള എത്രയാണോ അത്രയും നീ ചൊല്ലുക. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചോദ്യം വീണ്ടും പറയുകയാണ്, നാലിൽ ഒരു ഭാഗം മതിയോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടമുള്ള അത്രയും വീണ്ടും വർദ്ധിപ്പിച്ചോളൂ, അതിനേക്കാൾ വർദ്ധിപ്പിച്ചാൽ അത്രയും നല്ലതാണ്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയുണ്ടായി, പകുതി ആക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, നിന്റെ ഇഷ്ടം പോലെ ഇനിയും വർദ്ധിപ്പിക്കുന്നതാണ് നല്ലത്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു മൂന്നിൽ രണ്ട് ഭാഗവും സ്വലാത്താക്കിയാലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിന്റെ ഇഷ്ടം പോലെ ഇനിയും വർദ്ധിപ്പിച്ച് ചൊല്ലാം, അതാണ് നല്ലത്. വീണ്ടും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഴുവൻ സലാത്താക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എങ്കിൽ നിന്റെ മുഴുവൻ വിഷമങ്ങളും പരിഹാരവും മുഴുവൻ പാപങ്ങൾക്കും അത് മോക്ഷമാണ്. നിന്റെ രോഗങ്ങൾക്ക്, നിന്റെ പ്രതിസന്ധികൾക്ക്, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും സ്വലാത്ത്, ആ സ്വലാത്ത് മതി. അപ്പോൾ ജീവിതത്തിന്റെ ഉടനീളം നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക എന്നത് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇമാം ഷൊറാനിയുടെ തൊബാഖത്തിൽ അബുൽ മഹാബിനു ഷാദുലി റളിയല്ലാഹുവിനെ കുറിച്ച് പറ്റി പരാമർശിച്ച സ്ഥലത്ത് പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ ചോദിച്ചു, നബിയെ, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്റെ സ്വലാത്ത് എത്ര നിങ്ങൾക്ക് നൽകണമെന്ന് ചോദിച്ചതിന്റെ സാരമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതിന്റെ പ്രതിഫലം എൻ്റെ ഏടിലേക്ക് ഹദിയ ചെയ്യലാണ് എന്നാണ് അവിടെ നിന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാണാം, അള്ളാഹും അവന്റെ സർവ്വ മലക്കുകളും സ്വലാത്ത് ചൊല്ലിയ ആളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനേക്കാൾ വലിയ ഉപകാരമുള്ള അമൽ ഏതാണ്? ഏറ്റവും ശുപാർശക്കുള്ള മാർഗം എന്താണ്? ഇഹത്തിലും പരത്തിലും അവ എന്താണ് നേടിയെടുക്കാനുള്ള മാർഗം ഈ ഒരു സ്വലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്ത് ഏറ്റവും മഹത്വമുള്ള പ്രകാശമാണ്, നഷ്ടമില്ലാത്ത കച്ചവടമാണ്, നഷ്ടമില്ലാത്ത കച്ചവടമാണ് സ്വലാത്ത് എന്നുള്ളത്. എന്ന് പറഞ്ഞതിനർത്ഥം കച്ചവടം ഉദ്ദേശിച്ചത് അതിനെ കുറിച്ചാലും ഇനി നെഗറ്റീവ് അടിച്ചാലും വരാൻ നിൽക്കേണ്ട. സ്വലാത്തിന്റെ മഹത്വങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രഭാതത്തിലും പ്രദോഷത്തിലും ഔലിയാക്കളടക്കമുള്ളവരുടെ ചിട്ടയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിൽ കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത്. അതിനാൽ നീ വഴിക്കേടിൽ നിന്ന് രക്ഷപ്പെടാനാകും, നിന്റെ ഇബാദത്ത് ശുദ്ധിയാകും, നിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും, നിന്റെ ഹൃദയത്തിന്റെ പ്രകാശം കത്തിജ്വലിക്കും, റബ്ബിന്റെ തൃപ്തി നിനക്ക് ലഭിക്കും, അന്ത്യനാളിന്റെ ആ കാഠിന്യത്തെ തൊട്ട് നിനക്ക് വിശ്വസ്തത ഉണ്ടാകും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊക്കെ ഒരു സ്വലാത്ത് ചൊല്ലുന്നതിന്റെ ഗുണങ്ങളാണ് മുഅ്മിനീങ്ങളെ കഴിഞ്ഞ എപ്പിസോഡും ഈ എപ്പിസോഡുകളുമായിട്ട് പറയുന്നത്. കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും ഒരു സ്വലാത്ത് ഹബീബിലേക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടും അല്ലാതായിട്ടും സോഷ്യൽ മീഡിയയിലായിട്ടും അല്ലാതെ ആയിട്ടും ഓൺലൈനും ഓഫ്ലൈനൊക്കെ ദിവസം നമ്മൾ 500-ലധികം സ്വലാത്ത് നമ്മൾ വർദ്ധിപ്പിക്കാറുണ്ട്. ചൊല്ലുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ. കഴിയുന്ന ആളുകളൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെച്ചാൽ ഇതുപോലുള്ള മജ്‌ലിസുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എൻ്റെ പേര് പറയപ്പെട്ടിട്ട് എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവനാണ് യാഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പിശുക്കന്. തുർമുദി നോക്കിയാൽ എൻ്റെ ഇതൊക്കെ കാണാൻ കഴിയും. എൻ്റെ പേര് പറയപ്പെട്ടിട്ട് സ്വലാത്ത് ചൊല്ലുന്നതിൽ പിഴവ് പറ്റിയവർ സ്വർഗത്തിലേക്കുള്ള വഴി പിഴയ്ക്കുന്നതാണ്. ഗൗരവം മനസ്സിലാക്കണം പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ. സ്വലാത്ത് കൊണ്ട് നമുക്ക് എത്ര എത്ര വലിയ ഗുണങ്ങളാണ്. നമ്മുടെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നമ്മുടെ മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണ് സ്വലാത്ത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഞാനും നിസ്കരിക്കുകയായിരുന്നു. നിസ്കാരാനന്തരം അള്ളാഹുവിന് ഹംദ് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ സ്വലാത്ത് ചൊല്ലി. ഞാൻ എനിക്ക് വേണ്ടി ദുആ ഇരക്കാൻ ദുആ ചെയ്യാൻ വേണ്ടി ആരംഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുആ ഇരുന്നോളൂ, അള്ളാഹു ഉത്തരം നൽകും. ദുആ ഇരുന്നോളൂ, അള്ളാഹു ഉത്തരം നൽകുമെന്നിങ്ങനെ രണ്ട് പ്രാവശ്യം പറയുകയുണ്ടായി. കാരണം അവിടെ മുമ്പ് സ്വലാത്ത് ചൊല്ലി, ആ സ്വലാത്ത് ചൊല്ലിയ കാരണത്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഹംദും സ്വലാത്തും കൊണ്ട് തുടങ്ങാതെ നിസ്കാര ശേഷം ഒരാൾ ദുആ ഇരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കാനിടയായി. എന്തൊരു ധൃതി പിടിച്ചിട്ടാണ്, എന്തൊരു ധൃതിയാണ് ഇത് എന്ന് പറഞ്ഞ് ഐശ്വര്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അയാളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് ദുആ ഇരിക്കുമ്പോൾ ആദ്യം എന്ത് പറയണം? ഹംദും സ്വലാത്തും ഇരിക്കുമ്പോൾ ഹംദും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും ചൊല്ലി വേണം തുടങ്ങേണ്ടത്. അതിന് ശേഷം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ദുആ ചെയ്യണം എന്നാണ് നമ്മളൊക്കെ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ തുടങ്ങുമ്പോൾ അൽഹംദ് പറയുന്നുണ്ട്. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ ദുആ ചെയ്യാറുള്ളത്. അല്ലാഹു സുബ്ഹാനഹു നമ്മൾ ദുആക്കൊക്കെ ഇജാബത്തുള്ള ദുആകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കൂട്ടം ആൾക്കാരെ അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടിയിരിക്കുകയും അവിടെ വെച്ച് അള്ളാഹുവിന് ദിക്ർ ചൊല്ലാതെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാതെയോ എഴുന്നേറ്റ് പോവുകയും ചെയ്താൽ അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പരാജയമാണ് ഉണ്ടാകുക. അള്ളാഹു അവരെ ശിക്ഷിച്ചേക്കാം, അല്ലെങ്കിൽ പുറത്തു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെയും കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. എൻ്റെ ഖബറിന്റെ സമീപത്ത് അള്ളാഹു ഒരു മലക്കിനെ നിയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ആ മലക്ക് എന്നോട് പറയും, ഇപ്പോൾ ഇന്ന ഇന്ന ആളുടെ മകൻ അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുടെ മകൾ അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അപ്പോ നമ്മുടെ മാതാവിന്റെ പിതാവിന്റെ ഒക്കെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആളെ പരിചയപ്പെടുത്തി ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ മലക്ക് പരിചയപ്പെടുത്തി കൊടുക്കും നമ്മുടെ ചൊല്ലിയ സ്വലാത്ത് ഹബീബിലേക്ക് എത്തിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. വല്ലവനും ഈ സ്വലാത്ത് ചൊല്ലിയാൽ അന്ത്യനാളിൽ സത്യസാക്ഷ്യം കൊണ്ട് അവനെ ഞാൻ സാക്ഷ്യം നിൽക്കുന്നതാണ്, അവനെ ഞാൻ ശുപാർശ ചെയ്യുന്നതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചില മഹത്തുക്കൾ പറയട്ടെ, ഇത് 1000 തവണ ചൊല്ലി സ്വലാത്ത് 1000 തവണ ചൊല്ലിയാൽ തീർച്ചയായും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതാണ്. ഇങ്ങനെ ഒട്ടനവധി വിശേഷങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വീണ്ടും നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. ഒരുപാട് പറയാനുണ്ട് സ്വലാത്തിനെ കുറിച്ച്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വലാത്ത് കൊണ്ട് ഇരു ലോക വിജയിക്കുന്ന വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് പരമാവധി നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്വലാത്ത് ചൊല്ലുന്ന ആളുകളൊക്കെ നിങ്ങളൊന്നും കമന്റ് ചെയ്യുക. എത്ര ആളുകൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെന്നൊക്കെ അറിയാമല്ലോ. അള്ളാഹു സുബ്ഹാനഹു സ്വലാത്ത് ചൊല്ലുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈർ ബറക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.